മയക്കുമരുന്നുമായി തൃശൂരിൽ ഡോക്ടർ പിടിയിലായി. thrissur medical college ആശുപത്രിയിലെ ഹൗസ് സർജനും കോഴിക്കോട് സ്വദേശിയുമായ അഖിൽ മുഹമ്മദ് ഹുസൈനാണ് പിടിയിലായത്. നിരോധിത മയക്കുമരുന്നായ എം ഡി എം എ ആണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. രണ്ട് പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയും ഹാഷിഷ് ഓയിലുമാണ് ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. മെഡിക്കൽ കോളേജിലെ പതിനഞ്ചോളം ഡോക്ടർമാർ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് പിടിയിലായ സർജൻ പോലീസിന് മൊഴി നൽകി.
പേരെന്താ?
അക്വൽ.
അഖിൽ.
അക്ബർ മുഹമ്മദ് ഹുസൈൻ.
വീട് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെ?
ജാഫർ ഖാൻ കോളനി.
ജാഫർ ഖാൻ കോളനി. ഇവിടെ എന്തിനാ പഠിക്കണേ?
ഇവിടെ വർക്ക് ചെയ്യണം sir.
എന്തിനാ?
M B B S.
M B B S. M B B S കഴിഞ്ഞ?
കഴിഞ്ഞു സർ.
കഴിഞ്ഞു. പിന്നെ ഏതാ?
ഇന്റേൺഷിപ്പ് ഇന്റേൺഷിപ്പാ.
ഇന്റേൺഷിപ്പ്. ഹൗസ് സർജൻസി കഴി ഹൗസ് സർജൻസി കഴിഞ്ഞോ?
അതെ, അവസാനം സർ. കഴിയാനായി സർ.
കഴിയാറായി. ഇനി എത്ര നാളുണ്ട്?
പത്ത് പതിനഞ്ച് ദിവസം കൂടി.
പതിനഞ്ച് ദിവസം കൂടെ ഉള്ളോ? ഇത് എത്ര കാലമായി ഉപയോഗിച്ചു തുടങ്ങിയിട്ട്?
മൂന്ന് കൊല്ലമായി സർ.
മൂന്ന് വർഷമായിട്ട് ഉപയോഗിച്ചു തുടങ്ങി. എന്തൊക്കെ ഉപയോഗിക്കും? പറഞ്ഞു.
കഞ്ചാവ്, oil, M D M A.
കഞ്ചാവ്, oil, M D M A,
അത് പിന്നെ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം എൽ എസ് ടി ഇട്ടിട്ടുണ്ട് sir.
L S D. Okay okay. ഇവിടെ എത്ര പേര് മെഡിക്കൽ കോളേജിൽ എത്ര ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ട്?
ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ യൂസ് ചെയ്യും.
പതിനഞ്ച് ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ട്.
പേര് പറഞ്ഞു.
ഏ പതിനഞ്ച് ഡോക്ടർമാർ ഉപയോഗിക്കുന്നുണ്ട്.
ആ,
സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡോക്ടർമാരുടെ പേരെന്താ?
സ്ഥിരമായിട്ട് ഈ പതിനഞ്ച് ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്.
പേര് പറ.
സ്ഥിരമായിട്ട് പേര് പറഞ്ഞേ.
ഒരു അലാവുദ്ദീൻ, സോണി, സഹൽ, അർഷദ്, അങ്ങനൊക്കെ.
ഏ
പിന്നെ അജ്മൽ,
ആ
ആൽബിൻ,
ഓക്കെ ഓക്കെ
പേര് ഓർമ്മ.
okay okay.
Medical college പരിസരത്തെ സ്വകാര്യ ഹോസ്റ്റലിൽ ഷാഡോ പോലീസും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് പുലർച്ചെ നടത്തിയ മിന്നൽ റെയ്ഡിലാണ് അഖിൽ മുഹമ്മദ് പിടിയിലാകുന്നത്. മയക്കുമരുന്ന് ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ചതാണെന്നാണ് വിവരം. thrissur medical കോളേജിലെ ഡോക്ടർമാർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന വിവരം പോലീസിന് മുൻപ് തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ മിന്നൽ പരിശോധന. പോലീസ് എത്തുമ്പോൾ അഖിൽ മുഹമ്മദ് മാത്രമാണ് ഹോസ്റ്റലിലുണ്ടായിരുന്നത്. ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. Kerala today, Thrissur.